മിന്നാരം സിനിമയിൽ ജഗതി പറയുന്ന ഒരു സൂപ്പർ ഹിറ്റ് ഹാസ്യ ഡയലോഗുണ്ട്. ചില കാര്യങ്ങളിൽ ആ വാചകങ്ങൾ കീറ് കൃത്യമാണ്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ആ സിനിമയിലെ ഹാസ്യത്തിൻ്റെ സന്ദർഭോചിതമായി ജഗതിയുടെ വാചകമാണ്, യവൻ്റെ വായ്ക്കകത്ത് കയറിയിരുന്ന് വെടിവെച്ചാലേ ശരിയാവുള്ളൂ. ശരിയാണ്. കേരളത്തിലെ മാപ്രകളുടെ കാര്യവും ഇത് തന്നെയാണ്. കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് യവൻ്റെയൊക്കെ വായ്ക്കകത്ത് കയറി ചില ഹോൾഡിങ്ങുകൾ സ്ഥാപിച്ചാലേ ചില യാഥാർത്ഥ്യങ്ങൾ കാണാൻ കഴിയുള്ളൂ എന്ന അവസ്ഥയാണ്. അതുപോലെയാണ് ഏഷ്യാനെറ്റിൻ്റെ കൊച്ചി ഓഫീസിന് മുന്നിൽ ഒരു വമ്പൻ ഹോൾഡിംഗ് സർക്കാർ സ്ഥാപിച്ചിരിക്കുന്നത്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് സർക്കാർ ധൂർത്താണ് ഹോൾഡിങ്ങുകൾ സ്ഥാപിക്കാൻ വലിയ പണം ചെലവാക്കുന്നേ എന്നുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന ഡയലോഗുകൾ പ്രചരിപ്പിക്കുന്നതിനിടയിലാണ് പാലാരിവട്ടത്തെ ഓഫീസിന്റെ മുന്നിൽ തന്നെ കൊണ്ടുവന്ന് ഏഷ്യാനെറ്റിന്റെ വായ്ക്കകത്ത് കയറ്റി ഒരു ഹോൾഡിംഗ് ദേ സ്ഥാപിച്ചത്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് സർക്കാരിന്റെ പരസ്യവാചകം കേരളം മാതൃകയാണ്, തുടരും എന്നുള്ള പോസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രത്തോടു കൂടിയാണ് അത് ഏഷ്യാനെറ്റിന്റെ കണ്ണിന്റെ മുന്നിൽ തന്നെ സ്ഥാപിച്ചു കൊടുത്തത്. അതിനെ സംബന്ധിച്ച് അതിന്റെ തൊട്ടു മുന്നിൽ നിന്ന് കഴിഞ്ഞ ദിവസം ബിജു പവിത്ര എന്ന ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഒന്ന് കണ്ടേ.
നമസ്കാരം. പാലാരിവട്ടത്ത് ഏഷ്യാനെറ്റിന്റെ കൊച്ചിയിലെ ഓഫീസിന് മുമ്പിൽ പരസ്യം വെക്കാനായിട്ട് കാണിച്ച ആ ഒരു മനസ്സിന് നന്ദി പറയേണ്ടതുണ്ട്. കാരണം ഇവിടെ ഇത് വെള്ളരിക്ക പട്ടണമാണ് എന്നുള്ള പരസ്യമാണ് മുൻപ് വെച്ചിരുന്നത്. ഞങ്ങൾ എന്നാലും ചോദ്യങ്ങൾ ചോദിക്കും, ചോദ്യങ്ങളൊക്കെ ചോദിക്കട്ടെ. എന്തായാലും ഇത് ചെയ്തത് അടിപൊളിയായിരിക്കണം ഏഷ്യാനെറ്റ് ഓഫീസിന് മുമ്പിൽ. കേരളത്തിലെ വികസനത്തിന്റെ നേർക്കാഴ്ചകൾ ഇനിയും മനസ്സിലാവണമെന്നില്ലെങ്കിൽ ഏഷ്യാനെറ്റിനെ നേരിട്ട് കാണാൻ വേണ്ടി തന്നെയാണ് അവരുടെ മുമ്പിൽ പാലങ്ങള്, മെട്രോ, വാട്ടർ മെട്രോ, സ്കൂളുകള്. അനൂപ് ബാലേന്ദ്രൻ എന്ന് പറഞ്ഞ അവർ റിപ്പോർട്ടർ മാക്സിമം മുടക്കാൻ നോക്കിയ ടെക്നോ പാർക്കിന്റെ രണ്ടാം ഘട്ട വികസനം, ഇതിന്റെയൊക്കെ മാതൃകകളുടെ ഫോട്ടോ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അടിപൊളി. ഇതാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം.
കണ്ടല്ലോ, ഏഷ്യാനെറ്റിൽ വരുന്നവരും പോകുന്നവരെല്ലാം ഇനിയിപ്പോൾ കാഴ്ച കാണുന്നത് സർക്കാരിൻ്റെ നാലാം വാർഷിക ഫ്ലെക്സും ഒപ്പം പിണറായി വിജയനുമാണ്. ഏറ്റവും കൂടുതൽ വാർത്താ കച്ചവടം നടത്തുന്നത് പിണറായി വിജയന്റെയും പിണറായി സർക്കാരിൻ്റെയും പേരിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ കാഴ്ച കാണുന്നതും സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കൂടി ഏഷ്യാനെറ്റിൽ വരുന്നവരും പോകുന്നവരെല്ലാം വായിച്ചിട്ട് കൂടി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കട്ടെ. എന്തായാലും ആ തീരുമാനമെടുത്ത സർക്കാരിനെ അഭിനന്ദിക്കാതെ തരമില്ല. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെയാണ് എടുക്കേണ്ടത്. ഏഷ്യാനെറ്റിൻ്റെ കുത്തിത്തിരിപ്പിന് ഏഷ്യാനെറ്റിൻ്റെ മുമ്പിൽ തന്നെ നാലാം വർഷത്തിൻ്റെ ആ വമ്പൻ ഹോൾഡിംഗ് കൊണ്ട് സ്ഥാപിച്ചതോടെ ഏഷ്യാനെറ്റിൽ വരുന്നവർക്കും പോകുന്നവർക്കും സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാവുകയാണ്. പിണറായി വിരുദ്ധത ജോണിൻ്റെ മോനും സംഘവും മാക്സിമം പ്രചരിപ്പിച്ച ശേഷം പുറത്തിറങ്ങി പിണറായി വിജയനെ തന്നെ കണി കാണേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കിക്കൊടുത്ത ആ നീക്കം, അതിനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. കേരളത്തിലെ ഓരോ മാപ്ര സ്ഥാപനങ്ങൾക്ക് മുന്നിലും ഇതുപോലുള്ള ഒരു ഹോൾഡിംഗ് അങ്ങ് സ്ഥാപിച്ചു കൊടുത്താൽ അവിടെ വരുന്നവരും പോകുന്നവരെല്ലാം ഇതിനെക്കുറിച്ച് വായിക്കുകയും സത്യങ്ങൾ അറിയുകയും ചെയ്യും. സത്യങ്ങൾ മൂടി വെച്ചുകൊണ്ട് പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ തന്നെ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കുറ്റം പറയുന്നവർക്ക് മുന്നിൽ തന്നെ അത് സ്ഥാപിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള ഒരു നീക്കം നടത്തിയ സർക്കാരിനെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.